Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൈക ടൗണിൽ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 10.5 സെൻറ്റോളം സ്ഥലത്തുള്ള 1800ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടാണ്. രണ്ട് സൈഡിൽ കൂടിയും റോഡ് പോകുന്നുണ്ട്. ഈ രണ്ട് റോഡും നേരെ ഹൈവേയിലേക്കാണ് ചെല്ലുന്നത്. അടിപൊളി ഏരിയയാണ്. അകത്തുള്ള 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. ഈ വീട് പണിതിട്ട് 4 വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. ആൾ സ്ഥലത്തില്ലാത്തതാണ്. അടിപൊളി ഒരു വീടാണ്. സ്ക്വയർ ഫീറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ റൂമൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ഈ വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സ്റ്റെയർ റൂം. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗൺ തന്നെയാണിത്. ടൗണിൻ്റെ ഉള്ളിലുള്ള വീട് തന്നെയാണ്. ഈ 10.5 സെൻറ്റിലുള്ള 1800ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണിലായിട്ട് നല്ല ഏരിയയിൽ 10.5 സെൻറ്റോളം സ്ഥലത്തുള്ള 1800ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിന് ബോർവെല്ലും കിണർ വെള്ളവും, രണ്ടാം നില പണിയാവുന്നതാണ്. വലിയ പഴക്കമില്ലാത്തൊരു മനോഹരമായൊരു വീടാണ്.
ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.